ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫസ്ലുൻ വഅമ്മൽ ആസാറു നബവിയ്യത്തു ഫകസീറത്തുൻ ജിദ്ദൻ വഹ അന ഉഷീറു ഇലാ ബഅളിഹ. ചില ഖുർആനികമായ ആയത്തുകൾ കൃഷി ചെയ്യുന്നതിൻ്റെ ശ്രേഷ്ഠതയും തൽസംബന്ധമായ വിഷയങ്ങളും നമ്മൾ മനസ്സിലാക്കി. ഇനി ഹദീസിൽ ഇതിൻ്റെ ഫലായിലുകൾ, അത് ചെയ്യുന്നവർക്കുള്ള പ്രതിഫലങ്ങൾ, സ്വർഗത്തിലുള്ള സ്ഥാനമാനങ്ങൾ. റവ സആലബി വൽ വാഹിദി, പണ്ഡിതന്മാർ ഉദ്ധരിക്കുകയാണ്, അന്നൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി പറഞ്ഞു, മാമിൻ സർഇൻ അലൽ അർളി വലാ സിമാരിൻ അലൽ അഷ്ജാർ. തണ്ടുള്ള കാണ്ഡങ്ങളുള്ള മരങ്ങളാണെങ്കിലും ഇനി കാണ്ഡങ്ങളില്ലാത്ത വള്ളികളായി പടരുന്ന കൃഷികളാണെങ്കിലും ഇല്ലാ അലൈഹ മക്തൂബുൻ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം റിസ്ഖു ഫുലാനി ബിൻ ഫുലാൻ. അപ്പോൾ ഭൂമിയിൽ മുളച്ചു നിൽക്കുന്ന കാണ്ഡമുള്ള തണ്ടുള്ള മരങ്ങളാണെങ്കിലും മാവ്, അതുപോലെ തന്നെ മറ്റുള്ള തണ്ടുള്ള മരങ്ങളാണെങ്കിലും, ഇനി അതല്ല തണ്ടില്ലാത്ത പടർന്നു പിടിക്കുന്ന വേ വള്ളികളായിട്ടുള്ള ചെടികളാണെങ്കിലും അല്ലെങ്കിൽ കൃഷികളാണെങ്കിലും ഇനി ഇലകൾ രൂപത്തിലുള്ള ചെടികളാണെങ്കിലും ഫലം തരുന്ന ഫലം തരുന്നതാണെങ്കിൽ ഇല്ല അലൈഹ മക്തൂബുൻ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം റിസ്ഖു ഫുലാൻ ബിൻ ഫുലാൻ. നമ്മൾ സാധാരണ പറയാറുണ്ട്, ഈ ഏത് അരിയിലും അത് തിന്നേണ്ട ആളുടെ പേരും എഴുതി വെച്ചിട്ടുണ്ട് എന്നാണ് എന്ന് നമ്മളൊക്കെ കേട്ടിട്ടുണ്ട്. ഓരോ അരിയിലും അത് തിന്നേണ്ട ആളുടെ പേര് എഴുതി വെച്ചിട്ടുണ്ട് എന്നാണ്. നമ്മൾ ആകസ്മികമായി ചിലപ്പോൾ വളരെ ദൂരത്തെവിടെയെങ്കിലും നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാതെ എത്തിപ്പെട്ട് അന്ന് ഉച്ചക്കോ അല്ലെങ്കിൽ മറ്റോ സമയത്ത് ഭക്ഷണം അവിടെ കഴിക്കേണ്ടി വരുന്ന ചില സന്ദർഭങ്ങളുണ്ടാവും. അപ്പോൾ ആ സന്ദർഭത്തിലാണ് നമ്മൾ ആലോചിക്കുക, പഠിച്ചോനെ എത്ര ദൂരത്തുള്ള ഞാൻ ഒരു നിലക്കും ഒരു സാധ്യതയില്ലാത്ത ഈ സ്ഥലത്ത് വന്ന് ഇന്ന് ഇവിടെ അതിഥിയായി അല്ലെങ്കിൽ ഇവിടുത്തെ ഭക്ഷണം കഴിക്കാൻ ഇവിടെയാണല്ലോ ഇന്ന് എനിക്ക് നീ ഭക്ഷണം ഏകിയത് നമ്മളൊക്കെ ചിന്തിക്കലുണ്ട്. അതാണ് പറയുന്നത്, ഓരോ അരിയിലും അത് തിന്നേണ്ട ആളുടെ പേര് എഴുതി വെച്ചിട്ടുണ്ട് എന്ന് നമ്മളപ്പം പറയും. സത്യത്തിൽ അതൊരു യാഥാർത്ഥ്യമാണ്, ഒരു ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ഓരോ ഭക്ഷണത്തിലും പഴമാണെങ്കിലും അരി ധാന്യങ്ങൾ പോലെയുള്ളതാണെങ്കിലും ഏതാണെങ്കിലും ഇല്ലാ മക്തൂബുൻ അലൈഹാ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം റിസ്ഖു ഫുലാൻ ഇബ്നു ഫുലാൻ. ഇത് ഈ വ്യക്തിക്കുള്ള അരിയാണ്, ഈ വ്യക്തിക്കുള്ള ഭക്ഷണമാണെന്ന് എഴുതി വെച്ചിട്ടുണ്ട് എന്ന്. അപ്പോൾ ഫകഫ ബിഹാദിഹി ഫളീലത്തൻ കൗനുൽ ഇൻസാനി ഫി മശീഇഹി ബൈന സർഇ. അപ്പോൾ ഒരു കൃഷിക്കാരന് കൃഷിക്കിടയിലൂടെ അവൻ നടത്തുന്ന തെങ്ങിൻ്റെ തോട്ടം അല്ലെങ്കിൽ അവൻ നടത്തുന്ന നെല്ലിൻ്റെ പാടം, ഈ ഇതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ നനക്കാൻ വേണ്ടിയും പൂളയാണെങ്കിൽ കപ്പയാണെങ്കിൽ അതുപോലെ വെള്ളരിക്ക അടക്കമുള്ള പച്ചക്കറികളാണെങ്കിൽ അതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ ഇങ്ങനെ നടക്കുമല്ലോ. ആ നടക്കുമ്പോഴൊക്കെ അവൻ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് എഴുതപ്പെട്ട കൃഷികൾക്കിടയിലൂടെയാണ്, പഴങ്ങൾക്കിടയിലൂടെയാണ് അവൻ നടക്കുന്നത്. മഹഫൂഫൻ ബി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അത് അതിനേക്കാൾ വലിയ ഭാഗ്യമെന്താണ് പണ്ഡിതന്മാർ പറയാണ്. ഇത് ഹുവ മക്തൂബുൻ അല സർഇ വത്തിമാരി വസ്മുഹു തആല അമാനും മിനന്നാർ. അള്ളാഹുവിൻ്റെ പേര് കാവലാണല്ലോ, അത് നരകത്തിൽ നിന്ന് കാവലാണല്ലോ. അപ്പോൾ സദാസമയം ബിസ്മിയുമായി ചുറ്റിപ്പറ്റിക്കൊണ്ട് ജീവിക്കാൻ സാധിക്കും കൃഷിക്കാരന് എന്നുകൂടി ഈ ഹദീസിൽ നിന്ന് മനസ്സിലാക്കാം. മറ്റൊരു ഹദീസിലുണ്ട്, അനസ് റളിയല്ലാഹു അൻഹു പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മാ മിൻ മുസ്ലിമിൻ യഗ്രിസു ഗർസൻ ഔ യസ്റഉ സർഅൻ ഫയഅകുലു മിൻഹു തൈറുൻ ഔ ഇൻസാനുൻ ഔ ബഹീമത്തുൻ ഇല്ലാ കാന ലഹു സദഖ വകാന മാ അകല മിൻഹു ലഹു സദഖ വമാ യുസ്റഖു വമാ അകല السبع വമാ അകലത്തി الطيور ഫഹുവ ലഹു സദഖ വലാ യർസഉഹു അഹദുൻ ഇല്ലാ കാന ലഹു സദഖ. ഒരാൾ ഒരു ചെടി നട്ടുപിടിപ്പിച്ചു, അല്ലെങ്കിൽ ഒരു മാവ് ഫലം കായ്ക്കുന്ന ഒരു പഴം കായ്ക്കുന്ന ഒരു മരം നട്ടുപിടിപ്പിച്ചു, അതിൽ നിന്ന് അല്ലെങ്കിൽ കൃഷി ധാന്യങ്ങൾ ഉണ്ടാകുന്ന ഒന്ന് കൃഷി ചെയ്തു. അങ്ങനെ ചെയ്താൽ പക്ഷികൾ അതിൽ നിന്ന് ഭക്ഷിച്ചാലും, പക്ഷികളൊന്നും നമ്മളെ സമ്മതമൊന്നും കാ കാത്തുക്കൂലല്ലോ, നമ്മളെ സമ്മതം കൃഷിക്കാരൻ്റെ സമ്മതത്തിന് കാത്തുക്കൂല പക്ഷികൾ, അണ്ണാന്, അതുപോലെയുള്ള ജീവികൾ അതവർ തിന്നു പോകും. ഔ ഇൻസാനുൻ, ഇനി ഈ കൃഷി ചെയ്ത മനുഷ്യന്, കൃഷി ചെയ്ത ആ അയാൾ തന്നെയാണ് ഭക്ഷണം കഴിക്കുന്നത്, അയാളെ കുടുംബത്തിന് തന്നെയാണ് അയാൾ തിന്നാൻ കൊടുക്കുന്നത്, അല്ലെങ്കിൽ അത് വിൽപ്പനയാക്കി വിറ്റ് കച്ചവടത്തിന് കച്ചവടം നടത്തി മറ്റുള്ളവർക്ക് ഭക്ഷണമാക്കി കൊടുത്തു. ഔ ബഹീമത്തുൻ, ഇനി അതല്ല ഏതെങ്കിലും ജീവികൾ വന്നിട്ട് പശുവോ മറ്റോ വന്നിട്ട് കഴിച്ചു. ഇല്ലാ കാന ലഹു സദഖത്തൻ, അങ്ങനെ പക്ഷികളാണെങ്കിലും ഇനി മൃഗങ്ങളാണെങ്കിലും മനുഷ്യൻ തന്നെ സ്വന്തത്തിനോ മറ്റുള്ളവർക്കോ കഴിച്ചതാണെങ്കിലും ആ കൃഷി ചെയ്തെടുത്ത പഴങ്ങളാണെങ്കിലും ഇനി ധാന്യങ്ങളാണെങ്കിലും ഏതാണെങ്കിലും അത് അധ്വാനത്തിൻ്റെ കൂലിയുണ്ട്. അധ്വാനിച്ചാൽ, കച്ചവടം ചെയ്താൽ, സാധനം വിറ്റാൽ അതിൻ്റെ പൈസ, അതിൻ്റെ ലാഭം കിട്ടും എന്നതിന് പുറമെ പരലോകത്ത് ഇതിന് കൂലിയുണ്ട്. ഒമാ വകാന മാ ഉക്കില മിൻഹു ലഹു സദഖ.
അത് ഭക്ഷണമായി ആരെങ്കിലും ഉപയോഗിച്ചാലും അതിന് കൂലിയാണ്. ഒമാ യുസറക്കു, ഇനി അത് ആരെങ്കിലും കട്ടുകൊണ്ടുപോയിട്ട് തിന്നു, എന്നാൽ മോഷ്ടിച്ചതിൻ്റെ ശിക്ഷ ആ മോഷ്ടാവിന് കള്ളനുണ്ടാകുമെന്നല്ലാതെ അവന് ഭക്ഷണമായിട്ട് ഉപയോഗിക്കാൻ അധ്വാനിച്ചത് ഇവനാണല്ലോ, അതിൻ്റെ കൂലി ഇവന് കിട്ടും. ഒമാക്കല സബുഉ, ഇനി ഒരു മൃഗം വന്ന് തിന്നു, കാട്ടുപന്നികൾ നശിപ്പിച്ചു, അല്ലെങ്കിൽ ഈ സാധാരണത്തെ പോലെ തന്നെ മൃഗങ്ങൾ ജീവികൾ തിന്നു, അതിനും കൂലിയാണ്. ഒമാക്കലത്തി തുയൂറു ഫഹുവ ലഹു സദഖ, പക്ഷികൾ ധാന്യങ്ങൾ കൊത്തി കൊണ്ടുപോയി, അല്ലെങ്കിൽ അണ്ണാന് വന്നിട്ട് പഴുത്ത മാങ്ങ അത് കടിച്ചു, അതിനൊക്കെ കൂലിയാണ്. വലാ യർസഉഹു അഹദുൻ, അത് എങ്ങനെയൊക്കെ ആരൊക്കെ എടുത്തിട്ട് അത് കുറയുന്നുണ്ടോ, അത് ആർക്ക് ഉപകാരപ്പെട്ടാലും അത് നേർക്ക് നേരെയാണെങ്കിലും കളവിലൂടെയാണെങ്കിൽ പോലും അതുണ്ടാക്കിയത് അധ്വാനിച്ചത് ഇവനാണ് എന്നതിനാൽ ഇവൻ അതിൻ്റെ പ്രതിഫലം ലഭിക്കുമെന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.